ഹലോ, നമ്മളിന്ന് റൈസ്ഖാൻ്റെ വീട്ടിലാണ്, തറവാട്ടിലാട്ടോ. ഇവിടെ നിന്നൊരു ചെറിയൊരു ഫങ്ഷനാണ്. ഇതാ നമ്മളെ മൂത്തച്ചി ചമ്മന്തിയെല്ലാം അരക്കുന്നുണ്ട്. പച്ചവളെല്ലാം മുറിച്ചിടുന്നുണ്ട്.
അമ്മായിന്റെയോടൊക്കെ പോകുമ്പോ താഴേക്ക് അങ്ങോട്ട് ഇറങ്ങി.
ഞാൻ മാങ്ങ എന്നിട്ട് എന്തെന്നാ
വെക്കണ്ടാലോ.
നമുക്ക് ഹോട്ടലിൽ
റെസ്റ്റോറന്റ് വരുന്നേ കുനിയിൽ പഠിക്കൽ ഇത് വരുന്നില്ലേ?
ഏ നെക്സ്റ്റോ
കുനിയിൽ പഠിക്കലാ.
ഈ എന്താക്കുക?
ലുലു മോൾ.
ഈ എന്താട്ടണേ?
ഞാൻ
ഇല്ല,
മാമൻസ് അല്ലാലോ. എന്തെന്ന് സ്റ്റാർ
എന്തോ ഒരു ഹോട്ടൽ വരുന്നുണ്ട് അല്ലേ? മാങ്ങ ഒക്കെ മുറിച്ചിട്ട് ഫ്രൂട്ട്സ് ആട്ടെ, നമുക്ക് ഭക്ഷണത്തിന് ശേഷമുള്ള ഫ്രൂട്ട്സ് മാങ്ങ കേട്ടോ. നമ്മളെ പെങ്ങളാ ബിരിയാണി ബിരിയാണിയൊക്കെ ബിരിയാണിയൊക്കെ എന്തായി ഇടത്തി വാടിയാ വാട്ടുക.
ബിരിയാണി വെക്കുന്ന.
തക്കാളിയൊക്കെ യാ കപ്പല് മയ്യത്ത് കിടക്കുമ്പോൾ കിടക്കണ്ടതാ ആയിക്കില്ലല്ലേ?
ബാടി ഏറ്റതറി.
വാടിയേറ്റ് വാടിയേറ്റ്. നിങ്ങൾക്ക് എന്താ പറയണ്ടോ ബിരിയാണീനെ കുറിച്ച്?
ഞാൻ ഇവലെന്നെ വെക്കല്, ഇത് ഞാനിത് video ആക്കിയത്.
ആ അതന്നെ, ഇന്ന് നമ്മളെ പെങ്ങളാട്ട, മൂത്ത പെങ്ങള് വെക്കുക. ഇന്ന് ഞമ്മളെ വെക്കല്. പടച്ച റബ്ബേ, ഓടക്കോയിലിതാ കത്തുന്ന്.
ഓടക്കോലല്ല, വറങ്കോലി ആക്കുന്നത്.
ഇത് നമ്മളെ തറവാടാട്ടോ, tharavadu പറയാ. നമ്മളിന്ന് എല്ലാവരും കൂടിയതാ.
നിങ്ങള്
ഇതാട്ടോ, ഇത് നമ്മളെ ഉമ്മയാണ്, അമ്മയമ്മ, ഉമ്മ,
അതാ
നമ്മുടെ സ്വന്തം.
സ്വന്തം സ്വന്തം.
വാടകക്കല്ലാന്ന്.
നിങ്ങൾ നാളെ യൂട്യൂബിലുണ്ടാവും കേട്ടോ. നിങ്ങൾ പണിക്ക് തൊഴിലുറപ്പിനെല്ലാം പോകുമ്പോൾ നിങ്ങൾ ചോദിക്കൂ,
ഈ തൊഴിലുറപ്പിന് പോകുമ്പോ എല്ലാരും പറയൂ.
നിങ്ങളെല്ലാരും വന്ന് സെൽഫി ഒക്കെ എടുക്കും.
നിങ്ങളോട് പറയൂ, ആ നിങ്ങളോട് ചോദിക്കൂ, നിങ്ങൾ ഫോണിൻ്റെ ഉള്ളിൽ കണ്ടിക്കല്ലോ നിങ്ങളെന്ന്.
അപ്പൊ പറയണോ,
ഈ കോലത്തിലോ?
അതിനെന്താ ഈ കോലത്തിന് എന്താ നിങ്ങൾക്ക്
ഞാൻ ഇങ്ങനെ
നോക്കട്ടെ.
മോശം?
ഉമ്മ മറ്റേ നൗഫലിന്റെ നോക്കട്ടെ.
എൻ്റെ റബ്ബേ, ഇതാ അഷാറാ, ഇതാ ഇതാ എന്ത് നോക്കാനതാ, എനിക്ക് കാണൂല നിങ്ങളെ.
ഉമ്മച്ചീനെ മോന്താ കാണിക്കുന്നു.
ഇല്ല
ഉമ്മച്ചിനെ കാണിക്കണേ.
പോന്നാ നല്ല തട്ടൊക്കെ ഇട്ടിട്ട് പോര്.
വണ്ടിയോ
പോന്നാണ് മൈമുന.
ഈ എന്തെന്നാ കാട്ടുന്നെ മുത്തോ?
വാങ്ങുന്ന
മോന്താ.
മുത്തൊന്ന് മുഖം കാണിച്ചാൽ.
മുത്തു എന്നെ മുഖം കാണിക്കട്ടെ.
ഓനെന്നെ ഉണ്ടാ.
അള്ളാ കുറച്ച് കൂടി 75,000 ഒന്ന്
എങ്ങനെ എങ്ങനെ
അല്ല, 1 ലക്ഷം എനിക്ക് തരാം.
75,000 എനിക്ക് വേണമെന്നോ?
എത്ര മസാല ഒന്നും പോരാ.
എന്നാ എനിക്ക് റോഗിന്റെ ഒരു 5 സീരീസ് വാങ്ങിയത്.
എന്തിനാണ് എനിക്ക് 75,000?
എനിക്ക് റോഗിന്റെ 5 സീരീസ് മൊബൈൽ വാങ്ങാനാ.
അതല്ല, അന്നെ ഞാൻ പിടിക്കുന്നതിനാണോ എനിക്ക് 75,000?
അത് തന്നോളി, ഞാൻ വാങ്ങാം.
കമ്മീഷൻ. ഓൻ സെലിബ്രിറ്റി അല്ല, അപ്പൊ എനിക്ക് പൈസ വേണം.
ആയിക്കോട്ടെ, തരാം തരാം. ഓക്കെ, എൻ്റെ മുഖം കാണിക്കുക, എന്നാലല്ലേ തരാൻ പറ്റുള്ളൂ.
മോഹം അങ്ങനെ കാണിക്കാൻ പറ്റില്ല, എനിക്ക് കുറച്ച് വിലയും വിലയൊക്കെ ഉള്ളതാ.
പടച്ചോനെ.
ഇളക്കിക്കോളി ഇളക്കിക്കോളി, നല്ലോണം ഇളക്കിക്കോളി. എടുത്തി ബിരിയാണി എടുത്തി.
ഇതാ ആയിക്കൊണ്ടിരിക്കുന്നു.
ഇങ്ങനെ കുത്തണം, അതിൽ കണക്കുള്ളതാ കുത്തണമെന്ന്.
ആ. ആ.
ഇതിപ്പോ തിന്ന് തിന്ന് ഉള്ളിയൊക്കെ കയ്യാനല്ലോ. വെന്തുക്കോ നോക്കിയിട്ട്. ഇതേ നമ്മളെ മൂത്തച്ചേട്ടോ, ഇവർക്കൊക്കെ കുറവാ.
ഓണാക്കിക്കില്ലല്ലേ? അല്ല, ഓണാക്കി കൈതെന്താ?
ആ ഓണാക്കിക്ക്. നിങ്ങളൊക്കെ ഒന്ന് വൈറലായിക്കോട്ടെ വെച്ചിട്ടാ. വൈറലമ്മായി എന്നൊക്കെ പറയും.
അല്ല മോളെ, ഇതില് മസാല ഒന്നും ഇട്ടില്ലേ?
മസാല ഇടണോ? നിങ്ങളിടി മസാല മസാല ഇട്ടോളി, മതി കുത്തിയതേ.
റഹ്മത്ത് എവിടെ പോയതാ?
ഇവിടെ തകൃതിയായി നടക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ട് ഇങ്ങനെ പുക വേണം കേട്ടോ ബിരിയാണിക്ക്.
എന്നാലേ രസം ഉണ്ടാവുള്ളൂ.
നല്ല രസമുണ്ടാവുള്ളൂ. പുക ഇങ്ങനെ നല്ല പുക വരണം. എന്നിട്ട് എന്താ ആ കുരുമുളക് ഇട്ടു, മഞ്ഞപ്പൊടി ഇട്ടു,
കുരുമുളക് കുരുമുളക്. ഇതിൽ ഇഞ്ചിയൊക്കെ ഇട്ടതാ?
ഇനി മല്ലിച്ചപ്പിടാനുള്ളൂ.
ഒക്കെ ഇട്ട്.
എവിടെ മല്ലിച്ചപ്പ് ഇട്ടൂടെയിരുന്നോ? എവിടെ കുരുമുളക്?
അതാ അത് കുറച്ചിട്ടാ ചോറിലേക്ക്.
എന്നിട്ടിങ്ങനെ കുത്തി കുത്തി ഇളക്കുക.
ബീഫ് മസാല ഇല്ല?
ബീഫ് മസാല എന്താ ചോദിച്ചോക്കാം.
എന്നിട്ടിങ്ങനെ കുത്തി ഇളക്കുക.
ഇല്ലെങ്കിൽ വേണ്ട. ഓ എൻ്റെ മോ പുക.
പുക വേണം, പുക വേണം
എടി ഈ പുക പോക്ക് മൈമുന.
ബിരിയാണിക്ക് പുക.
ബിരിയാണി മസാല ഉണ്ടേ?
ആ ബിരിയാണി മസാല
ഇതിപ്പോ മന്തിയാവുമല്ലോ. പുക
പുക കളിയിട്ടാ.
പുക കളിയിട്ട്
ഇപ്പോഴത്തെ ബിരിയാണിയിൽ അങ്ങനെ ആക്കാം, നമുക്ക് ട്രെൻഡാക്കാം.
കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഉള്ളി, തക്കാളി എല്ലാം എല്ലാം നല്ല വാട്ടുക.
പിന്നെ ഇളക്കൽ മസ്റ്റാടേ. അതൊന്ന് എടുത്ത് വലിച്ചെറിയ.
എന്നിട്ട് ഇങ്ങനെ പുകഞ്ഞിട്ട് ഇങ്ങനെ കണ്ണിൽ വെള്ളം വരുത്തുക.
ഓ
ഇതാ കുരുമുളക് പിന്നെ ഇടുക, തേങ്ങക്കില്ലെങ്കിൽ പിന്നെ ഇടുക. നല്ല പുക പുക പുക.
ഇതെന്തെന്നാ
ബിരിയാണി മസാല
ആ ഇട്ടോളി.
ഇതെന്തെന്നാ തഥാ പുകയാണ്.
പുകയും കൊണ്ട് കാണാ. എന്താ
അങ്ങോട്ടൊക്കെ സൈന.
സൈനെ
സെയ്നാന്നൊക്കെ വിളിക്കുന്നു.
ഇട്ടതാ ആകെ ഇതായി പോയി.
താത്ത ഫോണങ്ങ് ഓണാക്കിയപ്പോ മൈമൂനാന്നുള്ള സെയ്നാന്നൊക്കെയാ വിളിക്കുന്നത്.
എന്നെ വെച്ചാന്ന് തോന്നുന്നു സഞ്ജനാന്ന് സൈനാന്നായ.
ആ സജിന വിളിച്ച സൈന. ചിക്കൻ മല ബിരിയാണി മസാല ഇട്ട് നല്ല ഇളക്കുക.
ഇറച്ചി വെന്തില്ല.
കൈ എടുക്കാണ്ട് ഇങ്ങനെ ഇളക്കുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് തിന്നോക്കുക. ഉപ്പുണ്ടോ?
ഇതില്
ഉപ്പ് തുള്ളില്ല.
ഉപ്പ് കുറവ്. ഉപ്പ് എടുത്തിട്ട് വാ.
ഉപ്പ് എടുത്തിട്ട് വന്ന് എന്നോടോ ചമ്മ അങ്ങനൊന്നും പറയല്ലേ, ഞാൻ video എടുക്കുന്നു.
ഇത്തിരി കൂടി ഇടാ. പോയി ഉപ്പെടുത്തിട്ട് വാടിയാണ് മര്യാദക്ക്.
അച്ഛനെ എൻ്റെ മനുഷ്യന്മാരെ എന്നോടോട് പറയണത്.
അത അല്ലേ അച്ഛൻ ഇങ്ങോട്ട് വന്നീനോ? ഉപ്പില്ല.
നല്ലോണം പണിയെടുത്തോണ്ടിരുന്നു താത്ത. യൂട്യൂബ് വന്നപ്പോ വെറൂ video എടുക്കല് മാത്രമായിക്കണപ്പോ.
താളിപ്പായില്ലേ?
ഓളർക്ക് പോവാൻ സൗകര്യല്ല, പോവാൻ സൗകര്യല്ല.
ഹായ്.
അപ്പൊ ലൈവ് ഇടാണ്. ഓ വെയ്യ മനുഷ്യന്.
കൊയങ്ങിയ
ജാഫർക്കാക്ക് ചായ ഒക്കെ കൊടുത്തക്കോ അന്ന് നരക്കറിയോള്.
ബീഫ് ഇട്ടോ ഇതിന് ഇടുക. രണ്ടും കൂടെയാണ് തത്തത്.
എടി ഉപ്പെടുത്തിട്ട് വാ.
രണ്ടും കൂടെ
ഈ വെള്ളം വെച്ചോ.
നിങ്ങൾക്ക് ആ ഉപ്പൊന്നും എടുത്തൂടെ?
തൈര് ഒഴിക്കണ്ടേ നമ്മളെ ബിരിയാണിയിൽ. ബീഫ് ബിരിയാണി അതിനെക്കൊണ്ട്
പാകത്തിനിട്ടോളി.
തൈര് ഉപ്പ് കുറച്ച് കുറവാണ്, നല്ല കുറവുണ്ടാത്താ.
നോക്കിട്ടിടാം.
എന്നിട്ട് ബീഫ് കുരുമുളകും പിന്നെന്താ മഞ്ഞപ്പൊടിയും ഉപ്പുല്ലേ, ഉപ്പിട്ട് വേവിപ്പിച്ച് ബീഫ് മസാലയൊക്കെ ഇടുക. അങ്ങനെ കഷ്ടപ്പെട്ട് ഇങ്ങനെ എടുക്കണം കേട്ടോ, എന്നാലേ കിട്ടുള്ളൂ. അതിൽ വെള്ളമെല്ലാം ഇങ്ങോട്ട് കൊട്ടിയാൽ മതിയെന്ന് അല്ലേ?
വെള്ളം ഉണ്ടടി ഇത് വേണ്ട.
വെള്ളമുണ്ട്
ഓ, കണ്ണാണില്ല.
ഉണ്ടോ? അങ്ങനെ അങ്ങോട്ട് ഇടുക. നമ്മളെ അയിനുക്കുട്ടെ, അയിനുക്കുട്ടെ, ഇത് നമ്മളെ അയിനുക്കുട്ടെ കാണിക്കുക. അയിനൂഷ്. ഇതെന്താ മാങ്ങല്ലേ? ഇതെന്താക്കിയതേനു?
മാങ്ങ വെള്ളോട്ട് വരുത്തി.
വെല്ലിട്ട് പറ്റിയതാ കേട്ടോ. കപ്പയും മാങ്ങ ബെല്ലിട്ട് പുഴുങ്ങിയത്, കട്ടൻ ചായ.
മധുരമിടാത്ത കട്ടൻ ചായയാണ്.
ആ, അതിലിടാത്ത കട്ടൻ ചായ കുടിക്കുള്ളൂ.
ആരാ ശിവോ?
ആരുമില്ല, ഞാൻ video എടുക്കുന്ന നിങ്ങളെ.
നെയ്യ് നെയ്യ് വെച്ചിട്ടില്ല.
പരിപാടി കഴിഞ്ഞ് അങ്ങനെ ബിരിയാണി.
ഓ, തുരുക്കിയിട്ടുമില്ല.
നെയ്യ് ഒഴിക്കുക.
എത്രയാ?